ജയിലിൽ കഴിയുന്ന അഫാൻ എല്ലാം എല്ലാം അറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉമ്മയും റഹീമും വാപ്പയായ റഹീമും നടത്തിയ പത്രസമ്മേളനത്തിലൂടെ തന്നെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞെന്നും ജയിലിന് പുറത്തേക്ക് ഇറങ്ങിയാൽ എനിക്ക് ആരുമില്ല എന്നും വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണ് അഫാൻ ഇപ്പോൾ. പത്രം വായിക്കുന്ന ശീലമുള്ള അഫാൻ ഇന്നത്തെ രാവിലത്തെ പത്രവും വായിച്ചിട്ടുണ്ട്. എല്ലാ പത്രങ്ങളിലും വിശദമായി തന്നെ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതിയെ കാണാൻ തനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞതായി ഉമ്മ പറഞ്ഞു എന്ന തലക്കെട്ടോടുകൂടി വാർത്തകൾ വിശദമായി തന്നെ വന്നിരിക്കുകയാണ്. അഫാൻ ഏതായാലും തന്റെ വാർത്തകളായതിനാൽ തന്നെ അത് വ്യക്തമായി അറിയും. ഉമ്മയെക്കുറിച്ചുള്ള ഏറ്റവും ഒടുവിലത്തെ കാര്യങ്ങൾ എന്താണ്, ഉമ്മ തന്നോട് തന്നെ കുറിച്ച് പറഞ്ഞ കാര്യം എന്താണ് എന്ന് അഫാൻ അറിയും. ഉമ്മ ഉമ്മയ്ക്ക് തന്നെ കാണണമെന്നോ ആഗ്രഹമുണ്ട് എന്നായിരുന്നു അഫാൻ ഏറ്റവും ഒടുവിലായി അറിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഉമ്മയും തന്റെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മയും തന്നെ കുറ്റപ്പെടുത്തുന്നു, കുറ്റം പറയുന്നു എന്ന വ്യക്തമായ അഫാന്റെ സമനില തെറ്റിയിരിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്.
എന്തായാലും അഫാന്റെ മനോനില തെറ്റിയല്ലോ, അത് തന്നെ സമാധാനം. ഇനി ഈ ഒരു മനോനില തെറ്റുമ്പോഴത്തേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഇനിയും കൊലപാതകങ്ങൾ ഉണ്ടാകുമോ? ഹിറ്റ് ലിസ്റ്റില് ഉണ്ട് ഒരുപാട്, പുറത്തിറങ്ങിയാലാണ് ഇതൊക്കെ സാധിക്കുക. എന്തായാലും നമ്മുടെ അഫാന് ഭയങ്കര സങ്കടം വന്നിരിക്കുകയാണ്. സ്വന്തം ഉമ്മ തള്ളി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പത്രങ്ങളിലൂടെയൊക്കെ വന്ന വാർത്തയിലൂടെയാണ് മോൻ അറിഞ്ഞത് ഉമ്മ തള്ളി പറഞ്ഞത്. ഇപ്പം എന്താ പറയുക, ഡെയിലി പത്രം വായിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത ഒരു മോനാണ് നമ്മുടെ അഫാൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവനെ പ്രത്യേകം പത്രങ്ങൾ വരെ വരുത്തി കൊടുത്ത് ആ പത്രത്തിലൂടെയാണ് തന്റെ ഉമ്മ കഴിഞ്ഞ ദിവസം അഫാന്റെ മാതാവായ ഷെമി കുറെ കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞിരുന്നല്ലോ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം എല്ലാ പത്രമാധ്യമങ്ങളിലും ഉണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു കൂട്ടക്കൊലപാതക കേസ് ആയതുകൊണ്ട് തന്നെ. അപ്പം നമ്മുടെ അഫാൻ അത് വായിക്കുകയും മനോനില ആകെ തെറ്റി മറിഞ്ഞു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്നുള്ളൊരു പ്രമുഖ ചാനലിൽ ഞാൻ കണ്ടത്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെയായിരുന്നു ഈ ഒരു അഫാന്റെ മാതാവ് എല്ലാ മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുത്തത്. ആ ഇന്റർവ്യൂവിലൂടെ അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചും പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയണമെങ്കിൽ തനിക്കൊന്നും ഓർമ്മയില്ല എന്നുള്ളൊരു വാക്ക് തന്നെയാണ് അവർ എടുത്ത് പറയുന്നത്. എന്തായാലും ഇതുവരെ പറയാതിരുന്ന ചില കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തുകയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെയാണ് അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. എന്തായാലും നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
കാരണം ലോണ് പിന്നെ പലിശയ്ക്ക് എടുത്ത പലിശ പൈസ കൊടുക്കണമായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ലോ ഇത് പലിശ കൂടിയത്. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വരെ കടമുണ്ട്. ലോണും എല്ലാം കൂടെ ബാങ്കിലും ഒക്കെ എല്ലാം കൂടെയൊക്കെ ഉണ്ട്. ആ ആ അപ്പോഴേ എടുത്തിരുന്നു, കൊച്ചിക്ക് എടുത്തിരുന്നു. എത്ര രൂപയെന്ന് എനിക്കറിയില്ല. അവ അടയ്ക്കണയൊക്കെ കാര്യങ്ങൾ അവർ വിളിക്കണയൊക്കെ അറിയാമായിരുന്നു. ആ ഫോൺ വഴി എടുക്കണത് അവർ വിളിക്കുമ്പോൾ ഞാൻ കേൾക്കും. മക്കളെ ഇത് എങ്ങനെ എടുത്തത്? അപ്പം പറയും ഫോൺ വഴിയാണ് അമ്മ എടുത്തതെന്ന് പറയും. അതേ അറിയാവൂ. അത് നമ്മൾ വീട് ലോൺ വെച്ച വീട് വെച്ചപ്പോൾ അങ്ങനെ എടുത്തായിരുന്നു, പൈസ എടുത്തായിരുന്നു. പിന്നെ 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 അതൊക്കെ തന്നെ പൈസ എടുത്തത്. പിന്നെ അല്ലാതെ വേറെ പ്രശ്നത്തിനൊന്നും എടുത്തില്ല. പിന്നെ ഈ ലോണൊക്കെ എടുത്തിട്ട് ഈ പലിശ വാങ്ങിച്ചിട്ട് പലിശ കൊടുക്കുമായിരുന്നു. അതൊക്കെ ഇന്ന് ഇതൊക്കെ കടം കൂട്ട് കൂടിയത്. ആ ലോൺ എടുത്തിട്ട് അടയ്ക്കുന്നതിൽ ബുദ്ധിമുട്ട്. നാൽപ്പത്തി നാലായിരം രൂപ അന്നത്തെ ദിവസം അടയ്ക്കണമായിരുന്നു. അതിൽ ബുദ്ധിമുട്ടായിരുന്നു. അന്നത്തെ ദിവസമാണ് കുഞ്ഞുമാരവിടെ ഞാൻ പോയത്. കുഞ്ഞുമാരവിടെ രാത്രി പോയപ്പം കുഞ്ഞു പൈസ തന്നില്ല. തിരിച്ച് ഞാൻ മോനോട് തിരിച്ച് വരികയാണ് ചെയ്ത് രാത്രിയായപ്പോൾ.
ആ രാത്രി പോയിരുന്നു. ആ തിരിച്ച് വിളിച്ചൊന്നുമില്ല, ബാങ്കിൽ നിന്ന് വിളിച്ചായിരുന്നു. രണ്ടു മണിക്ക് വരണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പം ഞാൻ പിന്നെ പതിനൊന്നര ഈ സംഭവം നടന്നു തോന്നണം, എനിക്കറിയാൻ വയ്യ, ഓർമ്മയില്ല. അങ്ങനെ ആ ബാങ്കിൽ നിന്ന് വിളിച്ച കാര്യമാണ് ഓർമ്മ ഉള്ളത്. ആ ആ ആ അമ്മ അടുത്ത് പോയിരുന്നു. അപ്പം അത് പൈസ കൊടുക്കാത്തോണ്ട് ദേഷ്യമായിരിക്കും. ആ ആ അങ്ങനെ ആരും വിളിച്ചൊന്നുമില്ല. ഇത് പറഞ്ഞായിരുന്നു, ഇത് ലോണ് കാറ് വിളിച്ചായിരുന്നു. തലേ ദിവസം വിളിച്ച് പിറ്റേന്നും വിളിച്ചതൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ തന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ വന്നത്. പിന്നെ മറ്റൊന്ന് മോനെ കൊച്ചു മോനെ സ്കൂളിൽ അയച്ചു ഞാൻ. പിന്നെ പിന്നീടുള്ള കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല. ഉം ഉം. പിന്നെ ഒന്നും.
ഫോൺ ആപ്പിന്റെ ഈ ഒരു ഫോൺ ആപ്പിൻ്റെ കഴിഞ്ഞ ദിവസം മാതാവായ ഷെമി പറഞ്ഞപ്പോഴാണ് ശരിക്കും ഈ അഫാനുമായി ബന്ധപ്പെടുത്തി ഒരു സംഭവം കൊണ്ട് ഒരു നിർണായക വെളിപ്പെടുത്തലാണ് നടത്തിയെന്നുള്ള രീതിയിലാണ് വാർത്തയിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഫോൺ ആപ്പ് വഴി ഇത്രയും കടമുണ്ടാകുമോ എനിക്കറിയില്ല കേട്ടോ. കാരണം ഇത്രയും ലോണൊക്കെ ഒരു ഫോൺ ആപ്പ് വഴി കൊടുക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ദയവായി അത് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ. അത് മറ്റൊന്നിനുമല്ല, ജസ്റ്റ് അറിയാനാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു ഫോൺ ആപ്പ് വഴി ഈ ചതിക്കുഴികൾ ഇത്രയും വലിയ കടങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം അതൊന്ന് അറിയാനാണ് കേട്ടോ.
സദാസമയവും മൊബൈൽ ഫോണിലായിരുന്നു അഫാന്റെ ജീവിതം. ഓൺലൈൻ കളികളായിരുന്നു കമ്പം. ലോൺ ആപ്പിൽ നിന്നും പണം കടമെടുക്കും. ആ പണം ചെലവാക്കിയിരുന്നത് ഓൺലൈൻ ഗെയിമുകളിലായിരുന്നു. ഒടുവിൽ അതിൽ നിന്നും കരകയറാൻ കഴിയാതെ വന്നു. ദിനംപ്രതി രണ്ടായിരം രൂപയോളം വേണമായിരുന്നു ബാധ്യത തീർക്കാൻ. കയ്യിലുള്ളതും കടം വാങ്ങിയും നൽകി. ഒടുവിൽ പണത്തിന് വഴിയില്ലാതായതോടെ ആകെ പെട്ടുവെന്നും ഷെമി പറയുന്നു. ബാങ്കിലും ബന്ധുക്കൾക്കുമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്. ഭർത്താവിന്റെ ഗൾഫിലെ കച്ചവടം തകർന്നപ്പോഴാണ് കടം വാങ്ങേണ്ടി വന്നത്. അക്കാര്യങ്ങൾ ഭർത്താവിനറിയാം. വീട് വിറ്റ് കടം തീർക്കാമെന്ന് അഫാനോട് പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിൽ അഫാനുമായി ഒരു തരത്തിലുമുള്ള വഴക്കും ഉണ്ടായിട്ടില്ല. സംഭവം നടക്കുന്നതിന്റെ തലേന്ന് ആപ്പ് വഴിയെടുത്ത ലോണിന്റെ ആളുകളും ബാങ്കുകാരും വിളിച്ചിരുന്നു. കടം ചോദിച്ച രാത്രി ബന്ധുവിന്റെ വീട്ടിൽ പോയി. പക്ഷേ പണം കിട്ടിയില്ല. വീട്ടിൽ തിരിച്ചെത്തിയിട്ടും അഫാന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. സോഫയിൽ കിടന്നാണ് ഉറങ്ങിയത്. പിറ്റേന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. രാവിലെ അഹസാനെ സ്കൂളിൽ വിട്ട കാര്യങ്ങൾ ഓർമ്മയുണ്ട്. പിന്നീടുള്ള കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ ഷെമിക്ക് കഴിയുന്നില്ല. ഒരു മന്ദത ബാധിച്ചതുപോലെയാണ് അന്ന് തോന്നിയത് എന്ന് ഷെമി പറയുന്നു. കഴുത്തിൽ തുണിയിട്ട് മുറുക്കിയപ്പോൾ സ്വപ്നം കാണുന്നത് പോലെ തോന്നി. തനിക്ക് ഓർമ്മയുണ്ടായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. കഴുത്തിൽ ഷോൾ മുറുക്കിയതിനു ശേഷം എല്ലാ ഓർമ്മയും നഷ്ടപ്പെട്ടു. പിന്നെ വൈകുന്നേരമാണ് ഓർമ്മ തിരികെ വന്നത്. ഓർമ്മ വരുമ്പോൾ പോലീസുകാർ ജനലിൽ കമ്പി വെച്ചടിക്കുന്ന ശബ്ദമാണ് കേട്ടത്. പിന്നീട് പോലീസ് തന്നെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി.
നടന്ന സംഭവത്തെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു മാതാവായ ഷെമി എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. പലതും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒന്നും മനസ്സിലാകുന്നില്ല, എവിടെയൊക്കെയാണ് അവർ സത്യം പറയുന്നത് അല്ലെങ്കിൽ എവിടെയാണ് കള്ളം പറയുന്നത്. കാരണം അവരുടെ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ അറിയാം ഒന്നിനും ഒരു ബന്ധമില്ലാതെ എന്തൊക്കെ പറയുന്നുണ്ട്. അതായത് ഓർമ്മയുണ്ട് എന്ന് പറയുന്ന സ്ഥാനത്ത് തന്നെ ഓർമ്മയില്ല എന്ന് തൊട്ടടുത്ത നിമിഷം കൂടി അവർ പറയുന്നുണ്ട്. ശരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റ് ബോക്സിൽ മിക്കതും വന്നത് ഇവര് ഉടായ്പാണ്, അല്ലെങ്കിൽ ഇവര് ഇവർ സമയമാകുമ്പം ഇവരുടെ മൊഴി മാറ്റും എന്നൊക്കെയുള്ള തരത്തിലുള്ള കമന്റ് സെക്ഷൻ തന്നെയാണ് ഞാൻ കണ്ടത്. മേ ബി അങ്ങനെ ആയിരിക്കും. കാരണം ആളുകൾക്ക് എപ്പോഴും ഉൾക്കൊള്ളാനാകുന്നില്ല ഈ ഒരു കൂട്ടക്കൊലപാതകം ചെയ്ത ഈ ഒരു ക്രിമിനലിനെ സ്വന്തം മാതാവ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട്.
ഓൾറെഡി നമ്മൾ നേരത്തെ കണ്ടതാണ്, എത്ര ചോദിച്ചാലും അവർ പറഞ്ഞത് കട്ടിലീന്ന് വീണു കട്ടിലീന്ന് വീണു എന്നല്ലാതെ അവനാണ് കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം അവർ പുറത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഒരു ഈ അടുത്താണ് അവർ ഈ അഫാനാണ് തന്നെ കഴുത്ത് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം പുറത്തു വന്നത്. അതുവഴി അതിന് അത് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസത്തെ വെളിപ്പെടുത്തലിലൂടെ തന്നെ ഫോൺ ആപ്പ് വഴിയുള്ള ആ ഒരു ചതിക്കുഴിയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഡേഞ്ചറസ് ഗെയിമുകൾ കളിക്കാനായിട്ടാണ് അവൻ പൈസ ലോൺ എടുത്തിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ ഒരു ലോൺ എടുത്താൽ അത് ലോൺ അടച്ചു തീർന്നിട്ട് ശേഷമല്ലേ നമുക്ക് അടുത്തൊരു പൈസ കിട്ടുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു ഓർമ്മ. എനിക്കറിയില്ല, ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല എങ്ങനെയാണ് ഇവന് ഈ കാശ് കിട്ടുന്നത് എന്നുള്ളത്. എന്തായാലും കടങ്ങൾ വാരി വലിച്ച് ഇത്രയും പത്തിരുപത്തഞ്ച് ലക്ഷം എന്നാണ് ഇപ്പൊ പറയുന്നത്. തുടക്കത്തിലെ എഴുപത്തഞ്ച് പറഞ്ഞു, അറുപത്തഞ്ചായി, പിന്നെ അൻപതായി, ഇപ്പൊ ദാ ഇരുപത്തഞ്ച്. അങ്ങനെ ലക്ഷത്തിന്റെ കടബാധ്യത ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എത്രയാണ് കടബാധ്യത അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിലുള്ള കാര്യം എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് അന്വേഷിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ ശരിയായിട്ടുള്ള കാരണം, ഇത്രയും നിരപരാധികളായ ഇവരെ കൊല്ലാനുള്ള ഇവന്റെ മോട്ടീവ് എന്തായിരുന്നു, ശരിക്കും ഒരു കടബാധ്യത തന്നെയാണോ അതോ മറ്റു വല്ലതുമാണോ എന്നുള്ള ഒരു അന്വേഷണത്തിൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു കേസ് തെളിയുമ്പോൾ നമുക്കറിയാം എന്താണ് സത്യാവസ്ഥ, അല്ലെങ്കിൽ അവസാനം ഈ കേസിന്റെ പോക്ക് ഏത് ലെവലിൽ പോകുമെന്നുള്ളതും അപ്പോൾ അറിയാൻ സാധിക്കും.
ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അഫാൻ കഴുത്തിൽ ഷാള് കുരുക്കി. പിന്നെ സംഭവിച്ചതൊന്നും തനിക്ക് ഓർമ്മയില്ല എന്നും ഞങ്ങളുടെ കുടുംബവും ജീവിതവുമാണ് അവൻ തകർത്തത് എന്നും ഒരിക്കലും അഫാനോട് ക്ഷമിക്കില്ല എന്നും എന്റെ കുഞ്ഞിനെ കൊന്നുകളഞ്ഞ അവനെ എനിക്ക് കാണണ്ട എന്നും ദുഃഖവും നിരാശയും കലർന്ന ഭാഷയിൽ ഷെമി കരഞ്ഞുകൊണ്ടാണ് ആ കറുത്ത ദിനത്തിന്റെ ഓർമ്മകൾ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി തിങ്കളാഴ്ച കുറ്റിമൂട്ടിലെ പുനരധിവാസ കേന്ദ്രത്തിൽ വെച്ചാണ് സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഒന്നര മാസത്തോളം ചികിത്സയിൽ കഴിഞ്ഞ ഷെമി ഇപ്പോൾ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇളയ മകൻ മരിച്ച ദിവസവും മൂത്ത മകന്റെ ക്രൂരതകളും ബന്ധുക്കൾ ഷെമിയെ അറിയിച്ചത്. കുറ്റിമൂട് സ്നേഹസ്പർശം സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് ഷെമി കഴിയുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ദുരന്തമുണ്ടാകുന്നത്. അന്ന് മൂന്ന് പേർ കടം വാങ്ങിയ പണം തിരികെ കൊടുക്കാനുണ്ടായിരുന്നു. അഫാൻ ലോൺ ആപ്പിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കേണ്ട ദിവസവും അന്നായിരുന്നു. കൂടാതെ ബന്ധുവായ സ്ത്രീക്ക് രണ്ട് ലക്ഷവും ജപ്തി ഒഴിയാൻ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ വായ്പ തിരിച്ചടയ്ക്കേണ്ടതും അന്നായിരുന്നു. സംഭവം നടന്നതിന്റെ തലേ ദിവസവും അന്നും അഫാൻ തുടർച്ചയായി ഫോൺ കോളുകൾ വന്നിരുന്നു. രണ്ട് ദിവസവും അഫാൻ അസ്വസ്ഥനായാണ് പെരുമാറിയതെന്നും ഷെമി പറയുന്നു. സംഭവം നടക്കുന്ന ദിവസം വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് മാനേജർ വന്നിരുന്നു. വായ്പ തിരിച്ചടച്ചില്ല എങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കുമെന്നും വീട് ജപ്തി ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മാനേജറോടും കയർത്ത് സംസാരിച്ച അഫാൻ അവരെ മർദ്ദിക്കാനും തുനിഞ്ഞിറങ്ങി. എന്നാൽ താൻ തടഞ്ഞുകൊണ്ട് കൊണ്ട് മാത്രമാണ് സംഘർഷം ഒഴിവായത്. കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്. ലോൺ എടുത്തതും പലരിൽ നിന്നും പലിശയ്ക്ക് വാങ്ങിയതുമാണ്. സാമ്പത്തിക ബാധ്യത വന്നപ്പോഴും കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യണമെന്ന് മക്കളോട് പറഞ്ഞിരുന്നില്ല. വസ്തുക്കൾ വിറ്റ് കടം തീർക്കണമെന്ന് അഫാനോട് പറയുകയായിരുന്നു. വീട് വിറ്റ് തീർന്ന പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഷെമി പറയുന്നു. അഫാനാണ് ഈ കൊലപാതകങ്ങൾക്കൊക്കെ ചെയ്തത് എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഓർമ്മയില്ലാതെ പോയത് കൊണ്ടാണ് അന്ന് അങ്ങനെയെല്ലാം നടന്നത്. ബോധം ലഭിച്ചപ്പോൾ പോലീസുകാർ വാതിൽ അടയ്ക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അഫാൻ തന്നെ ബോധരഹിതനാക്കാൻ എന്തോ നൽകിയെന്നും സംശയമുണ്ട്. ഫർസാനയുമായി രണ്ട് വർഷമായി അടുപ്പത്തിലായിരുന്നെന്നും അഫാൻ
അപ്പൊ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഈ ഒരു രണ്ട് മക്കൾക്കും അറിയാമായിരുന്നു. പക്ഷേ ഭർത്താവായ റഹീമിനോ അദ്ദേഹത്തിന് അറിയില്ല എന്ന് തന്നെയാണ് ആദ്യം മുതലേ പറഞ്ഞത്. അറിയാന്നുള്ള കടം എന്ന് പറഞ്ഞാൽ ബാങ്കിലെ ലോണിന്റെ കാര്യങ്ങളും പിന്നെ കുറച്ചെന്തോ കടങ്ങൾ മാത്രം, ആർക്കോ ബന്ധുവിന് ഏതോ ബന്ധുക്കൾക്ക് കൊടുക്കാനുള്ള പൈസ. എന്തായാലും ആ ഒരു കൊലപാതകം നടന്ന ദിവസം തന്നെ ഇവർക്ക് പലർക്കും പൈസ കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. തലേ ദിവസം തന്നെ ഇവര് റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോയപ്പോൾ അവർ കൊടുക്കത്തില്ല അല്ലെങ്കിൽ തരില്ല എന്ന് എടുത്തു പറഞ്ഞു. ഓൾറെഡി അവരെങ്ങനെ കൊടുക്കും? കൊടുത്ത പൈസ പോലും തിരിച്ചു കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പം ഇത്രയും ലക്ഷം രൂപ ഒരാൾ കടം ചോദിക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും അറിഞ്ഞു കൊടുക്കോ? അല്ലെങ്കിൽ പത്തോ ഇരുന്നൂറോ രൂപയാണോ അൻപതിനായിരമോ ലക്ഷക്കണക്കിനുള്ള രൂപയല്ലേ അവർ കടം ചോദിക്കുന്നത്? അതൊക്കെ എങ്ങനെയാണ് ഒരാൾ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നത്? ഓൾറെഡി കൊടുത്ത പൈസ തിരിച്ചു തരാതിരിക്കുമ്പോൾ. എന്തായാലും ഹിറ്റ് ലിസ്റ്റിൽ ഇവരും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ അറിയാലോ. എന്തായാലും ഇവരുടെ സമയം നല്ലതായതുകൊണ്ട് മാത്രമാണ് ആ ഒരു കൊലപാതകം അങ്ങോട്ട് പോവാതിരുന്നത്. കാരണം ഈ ഒരു അഫാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, അഫ്സാനെ കൊന്നതിന് ശേഷം അവ ആകെ കൂടെ തളർന്നു പോയി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ കൊല്ലാനുള്ള ശ്രമം നടത്തുക. അതുപോലെ തന്നെ വീട്ടിലെ ക്യാഷ് ചോദിക്കാൻ വരുന്നവർക്ക് എന്റെ കണ്ണിൽ വിതറിയിടാൻ മുളക് പൊടി വരെ വാരി വെച്ചിരുന്നു. അതും അവരെ കൊല്ലാനുള്ള ഒരു അടുത്തൊരു നടപടി തന്നെയായിരുന്നു. എന്തായാലും അവരൊക്കെ ഒരു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ട് എന്ന് വേണം പറയാനല്ലേ. എന്തായാലും ഈ ഒരു ക്രിമിനൽ ഇനി പുറത്തിറങ്ങാനുള്ള അവസരം കൊടുക്കരുത്. പുറത്തിറങ്ങിയാൽ ശരിക്കും പറഞ്ഞാൽ ചെന്താമര ചെയ്ത അതേ അവസ്ഥ തന്നെയായിരിക്കും ഇവൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ജയിലിൽ നല്ല നടപ്പാണ്, ഉമ്മായും ബാപ്പായും കാണണമെന്നൊക്കെ ദിവസങ്ങളിൽ അഫാനുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. എന്തായാലും മാതാവ് തന്നെ കൈയൊഴിഞ്ഞു എന്ന് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആകെ കൂടി മനനില തെറ്റി, അതായത് ചാവാൻ വരെ തയ്യാറായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയിലൂടെ പറയുന്നത്.